Hello guys, welcome back to my channel. Sparkle Diaries പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഇൻഫോർമേറ്റീവ് ആണോ എന്ന് ചോദിച്ചാൽ ആണ്, അല്ലേന്ന് ചോദിച്ചാൽ അല്ല, അക്കണക്കെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഫസ്റ്റ് ടൈം മാലദ്വീപ്സിലോട്ട് വരുമ്പം ഒരു എന്താ പറയുന്നത്, ഒരു മൂന്നാല് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ കീപ്പ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാനാണ് കേട്ടോ. മൈൻഡിൽ കീപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, പക്ഷെ എന്നാലും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതും അതുപോലെ നിങ്ങളുടെ മൈൻഡിൽ കീപ്പ് ചെയ്യേണ്ടതുമായ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നേരെ ഒന്ന് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എന്താ പറയുന്നത്, ഫസ്റ്റ് ടൈം എന്ന് പറയുന്നത് നമ്മളൊരു എന്താ പറയുന്നത്, ഫസ്റ്റ് ടൈം നമ്മൾ വരികയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നമ്മൾ ഭയങ്കര എക്സ്പെക്റ്റേഷനോട് കൂടിയിട്ട് വരുന്ന ഒരു കൺട്രിയാണ് മാൽദീവ്സ്. അത് ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മളിപ്പം ഒരു മൂന്നോ നാലോ ദിവസത്തെ എൻ്റർടൈൻമെൻറ്റിനായിട്ട് വരികയാണെങ്കിൽ സ്വർഗ്ഗമാണ് ഇവിടെ. അല്ലാതെ ജീവിക്കാനായിട്ട് വരുമ്പോൾ ഇതൊരു തനി നരകം എന്നൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. കാര്യം അതുപോലെയാണ്. പക്ഷേ ഡ്യൂട്ടി വൈസൊക്കെ ഓക്കെയാണ്. അപ്പോൾ നിങ്ങൾ കരുതുമായിരിക്കും അല്ലേ, ചേച്ചി ഡ്യൂട്ടിയുടെ കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഘോര ഘോരം പറഞ്ഞല്ലോ, ഇതിലെന്താ പിന്നെ ഇങ്ങനെ പറയുന്നത്? അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഓൾറെഡി എല്ലാത്തിലും മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ പച്ചക്കറി ഭക്ഷണ സാധനങ്ങൾ ഐലൻഡിലോട്ട് കിട്ടുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ. അപ്പം അത് ബേസ് ചെയ്താണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമുക്കതൊന്നും കിട്ടണമെന്നില്ല, അല്ലാത്ത സമയത്ത് ചിലപ്പോൾ കിട്ടും. അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ നരകം എന്നങ്ങ് അഭിസംബോധന ചെയ്തത് കേട്ടോ. അങ്ങനെയൊന്നുമില്ല കേട്ടോ, നല്ല കൺട്രീസാണ്, കുഴപ്പമൊന്നുമില്ല. കൺട്രീസല്ല, കൺട്രിയാണ്, കുഴപ്പമൊന്നുമില്ല. എന്നാലും പക്ഷെ ഒരുപാട് വർഷം നമ്മളിങ്ങ് താമസിക്കുമ്പോൾ നമുക്ക് ഒരു ബോറടിയും ശരിക്കും ഒരു എന്താ പറയുന്നത്, ഒരു കണക്കെ ഒരു നരകം കണക്കെ ഒരു സ്ഥലം എന്നാ പറഞ്ഞാൽ നമുക്ക് വേറെ എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നമുക്ക് വേറെ അങ്ങനെ ഒരുപാട് സ്ഥലത്തോട്ടൊന്നും പോയി കാണാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. പിന്നെ TV ഒക്കെ നമ്മൾ സ്വന്തമായിട്ട് മേടിച്ചാൽ നമുക്ക് കാണാം, വൈഫൈ സ്വന്തമായിട്ട് എടുത്താൽ നമുക്ക് കാണാം. പിന്നെ നമുക്ക് ആകെയുള്ള ആശ്രയം ഈ ഫോണാണ്. ഫോണില്ലാച്ചാൽ വലിയ കഷ്ടമാണ്. അപ്പോൾ നമുക്ക് ബാക്കി അത്യാവശ്യം വേണ്ട കാര്യത്തിലോട്ട് നമ്മൾ പോയില്ലല്ലേ, ബാക്കി പറയാം. അപ്പം ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് ലഗേജ് കുത്തി നിറച്ച് കൊണ്ടുവരരുത്. ഫസ്റ്റ് തിങ് നമ്മുടെ എയർപോർട്ടിൽ നിന്നാണ് നമുക്ക് 20 + 7 kg ആണ്. ഞാൻ ഏതോ ഒരു വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. 20 + 7 kg ആണ് നമുക്ക് പെർ ഹെഡ് വരുന്നത്. പക്ഷേ അതിൽ നമ്മളിപ്പോൾ 20K പോവുകയാണെങ്കിൽ മേ ബി എന്തെങ്കിലും കാരണം കൊണ്ട് നമുക്കൊന്ന് നമ്മുടെ കൊച്ചിയിൽ നിന്നോ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് കയറ്റി വിട്ടാലും ഇവിടെ വന്ന് കഴിയുമ്പോൾ നമ്മൾ ബോട്ടിൽ യാത്ര ചെയ്യേണ്ടവരുണ്ടല്ലോ, അപ്പോൾ ചിലപ്പോൾ അതൊരു പ്രശ്നമാകാം. അതുപോലെ സീ ഫ്ലൈറ്റിന് പോകേണ്ടവരുണ്ട്, അങ്ങനെ പോകുമ്പോഴും അതും ഒരു പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ അവരത് ഒട്ടും ലഗേജ് കൂടുതൽ അക്സെപ്റ്റ് ചെയ്യില്ല സീ ഫ്ലൈറ്റിനൊക്കെ പോകുന്നവർ. അതുപോലെ ബോട്ടിന് ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ അവർ ഒട്ടും അക്സെപ്റ്റ് ചെയ്യത്തില്ല. കാര്യം ഇതെല്ലാം ഒരു വെള്ളത്തിൻ്റെ പൊക്കത്തോടെ ഓടണം. നമ്മുടെ നാട്ടിലെ ഒരു ഞാണിന്മേൽക്കളിയാണല്ലോ വെള്ളം. അപ്പം അതുകൊണ്ട് ലഗേജ് ഒരുപാട് കുത്തി നിറച്ച് കൊണ്ടുവരരുത്, ഫസ്റ്റ് തിങ്. സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് നമ്മൾ എന്താ പറയുന്നത്, നമ്മളൊരു ഇവിടെ വന്നതിന് ശേഷം നമ്മൾ ഇപ്പം ജോലിക്കായിട്ട് വരുന്നവരാണെങ്കിലും ഒരു തവണയെങ്കിലും നമ്മൾ ഇവിടുത്തെ ഒരു റിസോർട്ടിലൊന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് വേണം പോകാൻ. എൻ്റെ ഭയങ്കര ഒരാഗ്രഹമാണ്, ഞാൻ പോകുന്നതിന് മുന്നേ പോകണമെന്ന് ഓർത്താ ഇരിക്കണേ, അറിയില്ല, മനുഷ്യൻ്റെ കാര്യമില്ലേ. അപ്പോൾ എന്താ പറയുക, വാട്ടർ വില്ലയും അതുപോലെ ബീച്ച് വില്ല അതെല്ലാം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ഭയങ്കര നല്ല ഭംഗിയാണ് കാരണം നമ്മളിങ്ങനെ ബോട്ടിന് പോരുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. എൻ്റെ ഉള്ളിലെ ഒന്നും നമ്മൾ ഈ വീഡിയോസിൽ കണ്ട ഒരു അറിവേ എനിക്കുള്ളൂ. പക്ഷേ എനിക്കൊന്ന് പോയി എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ട്. എല്ലാം ശരിയാക്കുമെന്ന് വിശ്വസിക്കുന്നു ഗൈസ്. നിങ്ങളുടെ പ്രാർത്ഥനയുണ്ടെങ്കിൽ ഞാൻ പോകും ഗൈസ്. അപ്പോൾ എന്നിട്ട് ഞാൻ എൻ്റെ എക്സ്പീരിയൻസൊക്കെ ഷെയർ ചെയ്യാം. എൻ്റെ വലിയൊരു ആഗ്രഹമാണ് പോകണം, ഇവിടുന്ന് ജോലി നിർത്തി പോകുന്നതിന് മുന്നേ പോകണം എന്നാഗ്രഹമുണ്ട് എനിക്ക്. എനിവേ, പിന്നെ അതാണ് അടുത്തൊരു കാര്യം, നമ്മൾ അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. മാൽദീവ്സ് വന്നു കഴിഞ്ഞിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ വലിയ നഷ്ടമാണ്. ഇപ്പം എൻ്റെ കാര്യം എനിക്കറിയില്ല എങ്ങനെയാണെന്ന്. എനിവേ, പിന്നെ അടുത്ത മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആൽക്കഹോൾ നമ്മൾ ദയവ് ചെയ്ത് ഈ കൺട്രീസിലോട്ട് കൊണ്ടുവരരുത്. എസ്പെഷ്യലി മെൻസിനോടാണ് ഞാൻ പറയുന്നത്. ആൽക്കഹോൾ നമ്മുടെ കൊച്ചിയിൽ നിന്നൊക്കെ മേടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരരുത്. ഇവിടെ മറ്റേ നമ്മുടെ എൻഫോഴ്സുകാരൊക്കെ പിടിച്ചിട്ട് കൊണ്ടുപോകുക ആ സാധനം, അതൊന്നും ഇവിടെ കയറ്റാൻ പറ്റില്ല. പിന്നെ എന്താ പറയുക, നമുക്കതിന് സ്പെഷ്യലൈസ് ചെയ്ത ചില റിസോർട്ടുകളുണ്ട്, അവിടെ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. ആ റിസോർട്ടിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് ബ്ലാക്കിലൊക്കെ ആയിട്ട് മേടിക്കാമെന്നാണ് പറയണത്. ഇവിടുന്ന് നമ്മൾ പുറത്തുനിന്ന് റിസോർട്ടിലോട്ട് എന്തായാലും അവർ കയറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ആൽക്കഹോൾ കൊണ്ടുവരണമെന്ന് ആഗ്രഹമുള്ളവർ പാടെ ഉപേക്ഷിച്ചിട്ട്, അതായത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ വെച്ചിട്ട് ഇങ്ങോട്ട് പോന്നോളി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ അത്യാവശ്യം അറിവിലേക്കായിട്ടുള്ള ഒരു ഇൻഫർമേഷനും മൈൻഡിൽ കീപ്പ് ചെയ്യേണ്ട ചെറിയ കാര്യം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും സ്റ്റേ ട്യൂൺഡ്. Bye bye.